പൗലോസ് എഫേസോസാർക്ക് എഴുതിയ നാലാം അധ്യായം ഐക്യത്തിന് ആഹ്വാനം കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം സഹിഷ്ണതയോടെ വർധിക്കുവാൻ സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവാൻ ഒരേ പ്രത്യാശയിൽ നിങ്ങളെ വിളിക്കപ്പെട്ടതുപോലെ ഒരു ശരീരവും ഒരു ആത്മാവുമാണുള്ളത് ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാന സ്നാനവുമേ ഉള്ളൂ സകലത്തിലും ഉപരിയും സകലത്തിലൂടെയും സകല ദിലും നമ്മുടെ എല്ലാം പിതാവുമായ ദൈവം ഒരുവൻ മാത്രം കൃപാവനങ്ങളുടെ വൈവിധ്യം നമുക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിനനുസൃതമായി കൃപ നൽകപ്പെട്ടിരിക്കുന്നു അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി അവൻ ആരോഹണം ചെയ്തുവെന്നതിൻ്റെ അർത്ഥം എന്താണ് അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിയെന്നു കൂടിയല്ലേ ഇറങ്ങിയവൻ തന്നെയാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആഹ ആരോഹണം ചെയ്തവനും അവൻ ചിലർക്ക് അപ അപസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രകോഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ് വിശ്വാസ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവ് അനുസരിച്ച് പക്ക് തീയർന്ന് മനുഷ്യനാവുകയും ചെയ്യുന്നത് ഇത് തുടരേണ്ടിയിരിക്കുന്നു നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചന വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതിയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയൊലുകയും തൂത്തറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത് പ്രത്യുത സ്നേഹത്തെ സത്യം പറഞ്ഞുകൊണ്ട് ശിരസ്സായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു അവൻ വഴി ശരീരം മുഴുവൻ ഓരോ സന്ധി ബന്ധവും അതതിൻ്റെ ജോലി നിർ നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു ക്രിസ്തുവിൽ നിന്ന അവ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു നിങ്ങൾ ഇനിയൊരിക്കലും വൃത്തി ചിന്തിയിൽ കഴിയുന്ന വിജാതിയരെ പോലെ ജീവിക്കരുത് ഹൃദയക്കാഠനെ നിമിത്തം അജ്ഞത ബാധിച്ച അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്കും തങ്ങളെ തന്നെ സമർപ്പിച്ചു എല്ലാത്തരം അശുദ്ധികളിലും ആവേശത്തോടെ മുഴുകി പക്ഷേ ഇതല്ല നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ യേശുവിനെക്കുറിച്ച് കേൾക്കുകയും സത്യം തന്നിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളെ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ ദൂരീറിവിൻ നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ വർജിക്കേണ്ട തിന്മകൾ അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം കാരണം നാം ഒരേ ശരീരത്തിന് അവയവങ്ങളാണ് കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത് നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ സാത്താണെ നിങ്ങൾ അവസരം കൊടുക്കരുത് മോഷ്ടാവിനിമയ മോഷ്ടിക്കരുത് അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പന്ന സമ്പാദിക്കുന്നതിന് വേണ്ടിയും സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ നിങ്ങളുടെ അതിരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ കേൾവിക്കാർക്ക് ആത്മചൈതന്യം പ്രദാനം ചെയ്യുന്നതായി അവരുടെ ഉന്നതിക്കധികവും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങൾ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂക്ഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ ദൈവം ക്രിസ്തു വഴി നിങ്ങളുടെ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാദ്രതയുടെ പെരുമാറുവിൻ